ഹലോ നമസ്തേ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സെറ്റിൻ്റെ ടൈം ടേബിൾ എൻ്റെ കയ്യിൽ സെറ്റായിരിപ്പുണ്ട്, കാണണോ നിങ്ങൾക്ക്? ഒരു സെറ്റ് വെൽ പ്ലാൻഡ് ആയിട്ട് അല്ലെങ്കിൽ നല്ല സ്റ്റഡി പ്ലാനോട് കൂടി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം? ഓൺലി 90 ഡേയ്സ്, നമ്മുടെ മുന്നിൽ 90 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ 90 ദിവസത്തിലൂടെ നമ്മൾ എങ്ങനെയാണ് സെറ്റിൻ്റെ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോളൂ കേട്ടോ, ഇനി കേട്ടില്ല എന്ന് പറയരുതേ, ശ്രദ്ധിക്കണേ. ഡേ 1 യൂണിറ്റ് ഹിന്ദി സാഹിത്യക ഇതിഹാസ് ആദികാൽ സേ പൂർവ ഭാരതേന്ദു യുഗ ആദികാൽ ഓർ ഭക്തികാൽ സൂഫി കാവ്യ പാർട്ട് 1 ഒന്നാമത്തെ ദിവസം. Then day 2 unit Hindi സാഹിത്യക ഇതിഹാസ് ആദികാൽ സേ പൂർവ ഭാരതേന്ദു യുഗ തന്നെ സൂഫി കാവ്യ പാർട്ട് 2, സൂഫി കാവ്യ പാർട്ട് 3. അറിയാലോ, ഓരോന്നും ഇഷ്ടം പോലെ പഠിക്കാണ്ടെന്ന് അറിയാലോ അല്ലേ? യെസ്. ഡേ 3 യൂണിറ്റ് ഹിന്ദി സാഹിത്യക ഇതിഹാസ് ആദികാൽ സേ പൂർവ ഭാരതേന്ദു യുഗ, അത് തന്നെയാണ് നമ്മുടെ സെയിം യൂണിറ്റ് തന്നെയാണ് ആ ദിവസങ്ങളിൽ. ആ 1 2 3 ദിവസങ്ങളിൽ വരുന്നു. ആദികാൽ ഭക്തികാൽ സൂഫി കാവ്യ പാർട്ട് 4 തരം തിരിച്ചാണ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, then day 4-ലും നമ്മളെ സെയിം യൂണിറ്റ് തന്നെ ഫോളോ ചെയ്യുന്നു. സഗുണ രാമഭക്തി കൃഷ്ണഭക്തി, നിങ്ങൾക്കറിയാലോ ഭക്തികാലത്തിൽ എന്തൊക്കെയുണ്ടെന്ന് അല്ലേ? Then day 5-ൽ രീതികാൽ പാർട്ട് 1. ഡേ 6-ൽ ഹിന്ദി സാഹിത്യക ഇതിഹാസ് ആദികാൽ സേ പൂർവ് ഭാരതേന്ദു യുഗ് തന്നെയാണ് പഠിക്കുന്നത്. നമുക്കറിയാലോ, പഠിച്ച ഇങ്ങനെ മഹാസാഗരം പോലെ അല്ലേ, മഹാസാഗരം പോലെ കിടക്കുകയാണ്. ഓക്കെ, രീതികാൽ പാർട്ട് 2. അപ്പോ ഇങ്ങനെ ഓരോ ദിവസം ടൈം ടേബിള് 7th day ആകുമ്പോൾ ഒരു സംഭവമുണ്ട്, റിവിഷൻ, ടെസ്റ്റ് പേപ്പർ ഉണ്ടാവും. മനസ്സിലായോ? അതിൻ്റെ ഇടയ്ക്ക് മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, നിങ്ങളുടെ പഠനം എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോ 7 ദിവസം കൂടുമ്പോഴും നമുക്ക് എക്സാം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പഠിച്ച അത്രയും നമ്മൾ എഴുതും, മനസ്സിലായോ? അങ്ങനെ പഠിച്ചെടുത്താണ് കുട്ടികൾ വിജയം നേടുക. അങ്ങനെ ആദ്യകാല ടോപ്പിക് ക്വസ്റ്റ്യൻസ് പാർട്ട്, പിന്നെ 13-ാമത്തെ ദിവസം ആകുമ്പോൾ വീണ്ടും മൊഡ്യൂൾ കഹാനി പാർട്ടിലേക്ക് നമ്മൾ കടക്കുന്നു, വീണ്ടും റിവിഷൻ വരുന്നു. അങ്ങനെ ഓരോ ഭാഗങ്ങൾ കടന്നു പോകുന്നു. ഹിന്ദി സാഹിത്യക ഇതിഹാസ് ആദികാൽ സേ പൂർവ ഭാരതേന്ദു യുഗ് സേ 1940 അതുവരെ റിവിഷൻ വരുന്നു. എപ്പോഴാണ് വരുന്നതെന്ന് അറിയാമോ? 28-ാമത്തെ ദിവസം. അപ്പോൾ ഓരോ 7 ദിവസം കൂടുമ്പോഴും എന്ത് വരും? നമുക്ക് ടെസ്റ്റ് പേപ്പർ ഉണ്ടാവും. അങ്ങനെ ഓരോ ദിവസങ്ങളും കടന്ന് 90 ഡേയ്സ് വരെ നമ്മുടെ ഈ ടൈം ടേബിൾ കൊണ്ട് സെറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും, ഹിന്ദി സെറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കവർ ചെയ്ത്, എല്ലാ ഭാഗങ്ങളും കവർ ചെയ്ത് ഓരോ ഭാഗത്തിലേക്ക് എത്രയും നമ്മൾ പഠിച്ചെടുക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. മാത്രമല്ല, അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമാണ് നമ്മുടെ ഓരോന്നും പൂർത്തിയാവുള്ളൂ. അല്ലെങ്കിൽ പഠിച്ചത് നമ്മൾ പകുതി പകുതി ഇട്ടു പോവില്ലേ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 90 ഡേ വരുമ്പോഴേക്ക് യൂണിറ്റ് 6 ഫങ്ഷണൽ ഹിന്ദി ട്രാൻസ്ലേഷൻ എല്ലാം അതും റിവിഷൻ വരുന്നു 90 ഡേയ്സിൽ. അപ്പോഴേക്കും നമ്മൾ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തു, പരീക്ഷ എഴുതി ഇതാ ഇതുപോലെ വന്നിരിക്കും.
കണ്ടോ, ഇതുപോലെ അങ്ങനെ മിന്നും തിളക്കം നേടി നമ്മളെല്ലാവരും ഇതിൻ്റെ മുന്നിലേക്ക് വരും. പരിശ്രമിച്ചാൽ അതിന് നമുക്ക് ഫലം കിട്ടും. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ. 9746455514 എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കൂ. സംശയങ്ങൾ ദൂരീകരിക്കൂ. സെറ്റ് നിങ്ങൾ നേടിയെടുക്കൂ. ഇനി നമ്മൾ മടിച്ചു നിൽക്കണ്ട. 90 ഡേയ്സ് ക്രാഷ് ബാച്ച് നമ്മളിവിടെ ആരംഭിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക, സെറ്റ് നേടിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു HSST Hindi ടീച്ചറായിട്ട് മാറാനായിട്ട് നമ്മളിത് നേടിയെടുത്തേ പറ്റൂ. പരിശ്രമിക്കൂ, വിജയം നേടൂ. Okay, thank you.